നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് കൊച്ചിയിലെ ഏറ്റവും അധികം മോഷണം നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ മോഷണം പോകുന്ന സാധനങ്ങളോ ബൈക്കും ഹെൽമറ്റും ആയിരിക്കും. ഒരു കഴിഞ്ഞ മാസം തോന്നുന്നു ഇവിടെ വന്ന് ദേ അവിടെ ഒരു കടയുണ്ട്, ആ കടയിലൂടെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു പയ്യൻ നിന്ന് ഭയങ്കര കരച്ചിൽ. അവൻ്റെ ബൈക്കല്ല, അവൻ്റെ ഏതൊരു കൂട്ടുകാരൻ്റെ ബൈക്ക് അവൻ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടിൽ നിന്ന് ബൈക്കിൻ്റെ ലോക്ക് പൊട്ടിച്ചിട്ട് കൊണ്ടുപോയി, ബൈക്ക് കൊണ്ടുപോയി. കരഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു പെർമിഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഇവിടുന്ന് ബൈക്ക് പോയാൽ പോയി. എത്രയോ കേസുകൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല, കണ്ടുപിടിക്കാനേ പോകുന്നില്ല. കാരണം ഇവന്മാർ നേരെ ഈ ബൈക്ക് കൊണ്ടുപോയിട്ട് മൊത്തത്തിലങ്ങ് പൊളിക്കും, പൊളിച്ചങ്ങ് പണിയും. അതായത് ചെറിയ പിള്ളേർ സെറ്റാണ് ഈ ബൈക്ക് ഇതിൻ്റെ ലോക്ക് പൊട്ടിച്ച് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഹെൽമെറ്റ്. നിങ്ങൾ എത്ര വില കൂടിയ ഹെൽമെറ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടും കാര്യമില്ല. സ്പോട്ടിൽ നിങ്ങൾ വെച്ചൊരു 5-10 മിനിറ്റിനുള്ളിൽ ഈ ഹെൽമെറ്റ് നഷ്ടപ്പെട്ടിരിക്കും. ഞങ്ങളുടെ ഓഫീസിലെ ക്യാമറമാൻ ഉൾപ്പെടെ ഈ അനുഭവം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം ഇങ്ങോട്ട് നോക്കുക കേട്ടോ, ദേ ഈ വണ്ടിയുടെ ഹെൽമെറ്റ് ഇരിക്കണ നോക്കിയേ, ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോവാം. മനസ്സിലായോ? ഇത് കുറേയൊക്കെ നമ്മുടെ അനാസ്ഥ കൊണ്ട് സംഭവിക്കുന്ന. ഇത് ഹെൽമെറ്റ് പോയാൽ പിന്നെ നമുക്ക് പോട്ടേന്ന് വിചാരിക്കാം. ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ബൈക്കുകളോ മറ്റൊരു കാര്യം എന്താണെന്ന് അറിയാമോ? ഇവിടെ കൊണ്ട് ബൈക്ക് പാർക്ക് ചെയ്യാമോ ചെയ്യാൻ പാടില്ല എന്നൊന്നും ആർക്കും അറിയാൻ പാടില്ല. ഇവരെല്ലാവരും നോക്കുമ്പോൾ കാണുന്നു, മഴ നനയില്ല, ഒരു വണ്ടി പാർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറയട്ടെ, രാത്രി സമയങ്ങളിൽ ഇവിടെ ഒട്ടും വെട്ടമില്ല. ഈ പാലത്തിനടിയിൽ ഒന്നും വെട്ടമില്ല കണ്ടോ, ഇവിടെ എങ്ങും ഒരു ബൾബുമില്ല, വെട്ടമില്ല, ഒന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഇവിടെ നിന്ന് ബൈക്ക് കൊണ്ടുപോകാൻ ഭയങ്കര എളുപ്പമാണ്. ദേ ഇത് കണ്ടോ, ദേ ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക ബൈക്കുകളിലും ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ട്. ഈ ഹെൽമെറ്റ് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കൊച്ചിയിലെ പല കടകളിലും സെക്കൻഡ് ഹെൽമെറ്റ് കിട്ടും. പിന്നെ അല്ലാതെ നമുക്ക് OLX വിൽക്കാം. അങ്ങനെ ഒരുപാട് കച്ചവട സാധ്യതയുണ്ട് ഹെൽമെറ്റുകൾക്ക്. അപ്പം നിങ്ങളിത് ഇവിടെ വെച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. അതായത് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ അത് കൂടെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് ഹെൽമെറ്റിൽ ലോക്ക് ഇട്ട് വെച്ചേക്കാം. ഇനി ഹെൽമെറ്റിൽ ലോക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, ബൈക്കും കൊണ്ടുപോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഇത്രേ ഉള്ളൂ. കാരണം ഇത് ഒരുപാട് അനുഭവങ്ങൾ വന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചുറ്റും കാണാൻ പറ്റും ഈ ബൈക്കുകൾ മുഴുവനും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആഗ്രഹിച്ച് വാങ്ങുന്ന ബൈക്കുകളൊക്കെയാണ് ഈ വരുന്ന കള്ളന്മാർ ടീം കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് പിന്നെ കരഞ്ഞിട്ടോ പിഴിഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബൈക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന പാലത്തിൻ്റെ അടികളിലൊന്നും ബൈക്ക് പാർക്ക് ചെയ്യാതിരിക്കുക. ഇവിടെ പലപ്പോഴും 10 20 30 കൊടുത്താലും പാർക്കിംഗ് ഏരിയ ഉണ്ട്, പേ ആൻഡ് പാർക്ക് ഉണ്ട്. അവിടെ കൊണ്ടുപോയി നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തോ? ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത്രയും വലിയൊരു വണ്ടി വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു 50 100 കൊടുക്കണതിന് എന്താ തെറ്റ്? അത് ലാഭമായിട്ട് കൂട്ടല്ലേ? നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം നാളെ ഒരിക്കൽ ഒരുത്തൻ കരഞ്ഞിരിക്കുന്നു, നമ്മളാരും കാണണ്ട. ഞാൻ നേരത്തെ നിന്നത് ഈ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഈ കാണുന്നതാണ് ലുലുമാള്. അപ്പോൾ ലുലുമാളിന് ഓപ്പോസിറ്റ് കാണുന്ന ബ്രിഡ്ജിൻ്റെ താഴെയാണ് ഈ ബൈക്കുകൾ മുഴുവനും പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കിയേ, ഇവിടെ ഹെൽമെറ്റ് ഇരിക്കുക കണ്ടോ, അതേ ഒരു പ്രശ്നമില്ല, വേണമെങ്കിൽ കൊണ്ടുപോകാം.
ഇപ്പോൾ നോക്കിയേ, ഈ വണ്ടി ഒരെണ്ണം കൊണ്ട് പൊളിച്ച് കഴിഞ്ഞാൽ പൊളിക്കുന്നവൻ എത്ര കിട്ടുമെന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ നോക്കിയേ, എത്ര വിലയുള്ള വണ്ടിയാണെന്ന് നോക്കിയേ. ഈ വണ്ടിയുടെ ലോക്ക് ഇതേ ഒന്ന് കയറി ഇവിടെ ഒരു ചവിട്ട് കൊടുത്ത് പൊളിച്ചെടുത്ത് ആ വയറും സെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടായി. ഈ വണ്ടി നേരെ കൊണ്ടുപോയി പൊളിക്കും. അപ്പോൾ നഷ്ടപ്പെടുന്നത് നമുക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞൊന്ന് ഇത്രയേ ഉള്ളൂ. ഇവിടെ വണ്ടി വെക്കുമ്പോൾ സുരക്ഷിതമായിട്ട് വണ്ടി വെക്കുക. സുരക്ഷിതമായിട്ടൊന്നും വണ്ടി വെച്ചിട്ട് കാര്യമില്ല. എങ്കിൽ പോലും മാക്സിമം ഇവിടെ വണ്ടി വെക്കാതിരിക്കുക. ലുലുമാളി പോകുന്നവർക്ക് അവർക്ക് പാർക്കിംഗ് ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് പേൻ പാർക്ക് ഉണ്ട്, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകുക. മാക്സിമം നിങ്ങൾ ടൗണിലോട്ട് വരുമ്പോൾ വേറെ എവിടെയെങ്കിലും വണ്ടി വെച്ചുകൊണ്ട് ടൗണിലോട്ട് വരിക. എന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് തിരിച്ചു പോവുക.